വെബ് സീരീസുകളിലൂടെ ശ്രദ്ധ നേടിയ നടി ദിയ ഗൗഡയ്ക്കെതിരെ സൈബർ ആക്രമണം ശക്തമാകുന്നു മകനെ കൊന്നു ഭർത്താവ് ആത്മഹത്യ ചെയ്തതിന് പിന്നാലെയാണ് ദിയ ഗൗഡ എന്ന ഖദീജയെ സോഷ്യൽ മീഡിയ ആക്രമിക്കുന്നത് യസ്മയുടെ എന്ന അടൾട്ട് സീരീസിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് ദിയ ഭർത്താവിന്റെയും മകന്റെയും മരണത്തിന് കാരണം ദിയയാണെന്ന് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയുടെ ഭർത്താവ് ഷെരീഫിനെയും വയസ്സുകാരൻ മകനെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത് വാരാപ്പുഴ മണ്ണന്തുരുത്തിലെ വാടക വീട്ടിൽ വെച്ചായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെടുത്തത് മകൻ അൽഷിഫാഫിന് നാല് വയസ്സായിരുന്നു പ്രായം ഭാര്യയുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഷെരീഫ് മകനെ കൊന്ന് ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നാണ് കരുതപ്പെടുന്നത് അതോടെയാണ് താരത്തിനെതിരെ സോഷ്യൽ മീഡിയ തിരിയുന്നത് ആറു വർഷം മുമ്പാണ് ദിയയും ഷെരീഫും വിവാഹം കഴിക്കുന്നത് ഇരുവരും നേരത്തെ വിവാഹിതരായിരുന്നുവെങ്കിലും ആ ബന്ധങ്ങൾ പിരിയേണ്ടി വന്നിരുന്നു ഇവർക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ ഇതിനിടെയാണ് മൂന്നാഴ്ച മുമ്പ് ഷെരീഫ് മകനെയും കൊണ്ട് വാടക വീട്ടിലേക്ക് മാറി താമസിക്കുന്നത് ഷെരീഫ് മലപ്പുറം വളാഞ്ചേരി സ്വദേശിയാണ് ദിയ ചാവക്കാട് സ്വദേശിയാണ് ഭർത്താവ് വാടക വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ ദിയ എറണാകുളത്തായിരുന്നു താമസിച്ചിരുന്നത് പിന്നീടാണ് ഷെരീഫും കുഞ്ഞും മരിക്കുന്നത് ബുധനാഴ്ച പുലർച്ചെ ഒന്നരയോടെയായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത് അതേസമയം മരിക്കുന്നതിനു മുമ്പ് ഷെരീഫ് ദിയയെ വിളിച്ച് മകനെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിരുന്നു ഇതേ തുടർന്ന് ദിയ ഇക്കാര്യം മണ്ണന്തുരുത്തി അയൽവാസിയെ അറിയിക്കുകയായിരുന്നു തുടർന്ന് പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയെങ്കിലും അപ്പോഴേക്കും മരണങ്ങൾ സംഭവിച്ചിരുന്നു അതേസമയം ഭർത്താവിന്റെയും മകന്റെയും മൃതദേഹങ്ങൾ കാണാൻ ദിയ എത്തിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത് വളാഞ്ചേരിയിൽ നിന്നും ഷെരീഫിന്റെ ബന്ധുക്കൾ എത്തിയാണ് മൃതദേഹങ്ങൾ സ്വീകരിച്ചത് മരിക്കുന്നതിനു മുമ്പായി താനും മകനും ആത്മഹത്യ ചെയ്യാൻ പോകുന്നതായി ഷെരീഫ് ദിയയെ അറിയിച്ചിരുന്നു അതിന്റെ തെളിവായി ചിത്രം അയച്ചു നൽകിയിരുന്നു സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് പിന്നാലെ ദിയ ഗൗഡക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ആക്രമണം ഉയർന്നു വരികയായിരുന്നു ഭർത്താവിനെയും മകനെയും കൊന്നപ്പോൾ നിനക്ക് സമാധാനമായില്ല എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത് നിരവധി പേരാണ് താരത്തിനെതിരെ കേട്ടാൽ അറയ്ക്കുന്ന കമന്റുകളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത് യസ്മയുടെ വെബ് സീരീസായ പാൽപ്പായസത്തിലൂടെയാണ് ദിയ ശ്രദ്ധ നേടുന്നത് പിന്നീട് യസ്മയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി നടി രംഗത്തെത്തിയിരുന്നു വീണ്ടും അഡൾട്ട് വെബ് സീരീസുകളിലേക്ക് ദിയ തിരികെ എത്തിയിരുന്നു ഇതിനിടെയാണ് ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും മരണം താരത്തിന്റെ പോസ്റ്റുകളിലെല്ലാം നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത് അതേസമയം എന്താണ് ദിയയുടെ ഭർത്താവിനെ ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് നയിച്ചതെന്നതിന് കൃത്യമായൊരു ഉത്തരം ലഭ്യമായിട്ടില്ല അന്വേഷണം നടന്നുവരികയാണ്